ഏയ്, ആരാ ഇപ്പൊ ഇന്നേരത്തെ വിളിക്കണേ? ഓ, എന്റെ നാത്തൂനാണ്, എന്താണാവോ. ഹ്. ഹലോ ഹലോ ഇത്താ, ഇന്ന് ഞാൻ പെരേ കണ്ടു വന്നാലോ? പിന്നെന്താ, ഇങ്ങോട്ട് പോരാ. ആ എന്നാ താത്ത, നിങ്ങൾ കാക്കാനൊന്ന് പറഞ്ഞേക്കാണെങ്കിൽ എനിക്കണ്ട് വരായിനി. ഒറ്റക്ക് എങ്ങനെ ഞാൻ വരിക? നിങ്ങളൊന്ന് കാക്കാനോടൊന്ന് ചോദിച്ചിട്ടൊന്ന് വിളിക്കൂ നിങ്ങള്. പന്നാരെന്താ ഇവിടെ കാക്കാനോട് ചോദിക്കാനൊന്നുമില്ല. കാക്കാക്ക് ഇതന്നെ പറയാനുള്ളത്. കാക്ക ഇതൊക്കെ ഉറങ്ങി നീച്ചിട്ടുമില്ല. പിന്നെ തന്നെ ഇന്നലെ ഞങ്ങൾ മുഴുവൻ കറക്കേനി. പിന്നെ ഈ ചളി കൂടി ഒക്കെ പോയിട്ട് ആ കാറ് വെള്ള കാറൊക്കെ ചുവപ്പ് കാറായിക്കണ്. ഇനിയിപ്പൊ അതൊക്കെ നേരം വെളുത്തിട്ട് മൂപ്പര് നീച്ചിട്ട് ഒക്കെ കേക്കണമെന്ന് പറഞ്ഞിക്കണ്. ഇനിയിപ്പൊ അതൊക്കെ കേകി പൊടിച്ച് മൂപ്പത്തൊക്കെ കഴിഞ്ഞ് വരുമ്പോത്തിന് കൊറേ നേരാവും. അപ്പൊ ഇജ്ജ് അതിനൊന്നും നിക്കാൻ നിക്കണ്ട. ഇജ്ജേ പിന്നെ ബസ്സിനുണ്ട് പോരെ. പിന്നെ നിന്നാല് അനക്ക് ഈ കാറിൽ കേറിയിട്ടൊന്നും ചേലില്ലല്ലോ. പിന്നെ നിന്നാലേ ഇജ്ജ് അനക്ക് പിന്നെ ബസ്സാണ് നടക്കുള്ളൂ. ഇജ്ജേ അവിടുന്ന് പിന്നെ അമ്മാനും ബാപ്പാനോടൊക്കെ ചോദിച്ചിട്ട് ബസ്സിനുണ്ട് പോരെ, അതപ്പ നല്ലത്. ആ അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എനിക്ക് ഈ കാറിൽ കേറിയിട്ടൊന്നും ചേലില്ലല്ലോ. ഞാൻ ഏതായാലും നേരം കഴിക്കണില്ല, ഞാനിനി ബസ്സിൽ വരാം, എനിക്ക് അത് നടക്കുള്ളൂ. എന്നാ ആയിക്കോട്ടെ താത്ത, ഇനി ബാക്കി അവിടെ വന്നിട്ട് പറയാട്ടോ. ആ എന്നാ ആയിക്കോട്ടെ. ആ എന്നാ ശരി. ഉം ഇനിയിപ്പോ അവൾക്ക് കാറിൽ ഓളെ കൊണ്ടിറക്കണം. ഞങ്ങൾ കാറെടുത്തത് ഞങ്ങൾ ആവശ്യത്തിനാണ്. എന്റെ ഇല്ലാത്ത സ്വർണ്ണങ്ങൾ വിറ്റിട്ടാണ് ഇപ്പൊ ആ കാർ എടുത്തത്. അപ്പൊ നോക്കുമ്പോ ഓളെ കൊണ്ടുവരാന് ഇനിയിപ്പോ ആങ്ങളെ ഇനിയിപ്പോ കാറിലൊക്കെ വിളിക്കാൻ വന്ന നാലാൾക്കാരെ കാണിപ്പിക്കാൻ വേണ്ടിട്ടേ ഓള് വിളിച്ചിക്ക. ഏതായാലും ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഏതായാലും നടത്തിക്കൂടാന്. എനിക്ക് പോവാനുള്ള കാറാ.